ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ക്യാപ്റ്റൻ Rohit Sharma യുടെ നാക്കിന്റെ ചൂടറിഞ്ഞവർ നിരവധിയുണ്ട്. മൂന്നാം ദിനം സില്ലി പോയിന്റിൽ ഹെൽമറ്റിടാതെ ഫീൽഡ് ചെയ്യാൻ നിന്ന യുവതാരം സർഫ്രാസ് ഖാനാണ് രോഹിത്തിന്റെ ചീത്ത കേട്ടതെങ്കിൽ നാലാം ദിവസം അത് മറ്റൊരു യുവതാരം Jaiswal ആയിരുന്നു. ഇംഗ്ലണ്ട് ഉയർത്തിയ 192 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ മൂന്നാം ദിനം വിക്കറ്റ് നഷ്ടമില്ലാതെ 40 റൺസ് എന്ന നിലയിലാണ് ക്രീസ് വിട്ടത്. മൂന്നാം ദിനം തകർത്തടിക്കാൻ ശ്രമിച്ച യശസ്വിയോട് ശ്രദ്ധിച്ചു കളിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അതുപോലെ ചെയ്ത യശസ്വിയെ നോക്കി Rohit ചിരിയോടെ തംസപ്പ് കാണിച്ചിരുന്നു. എന്നാൽ നാലാം ദിനം 84 റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിലൂടെ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകൾ അവസാനിപ്പിച്ച ശേഷം അനാവശ്യ ഷോട്ടിലൂടെ യശസ്വി പുറത്തായത് മറുവശത്ത് നിന്ന ക്യാപ്റ്റൻ രോഹിത്തിനെ ശരിക്കും നിരാശയിലാക്കി. ജോ റൂട്ടിന്റെ പന്തിൽ ആക്രമിച്ചു കളിക്കാൻ ശ്രമിച്ചപ്പോൾ Rohit യശസ്വിയോട് ശ്രദ്ധിച്ച് ഡിഫൻഡ് ചെയ്ത് കളിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ പറഞ്ഞത് കേൾക്കാതെ ആക്രമിക്കാൻ ശ്രമിച്ച Jaiswal ജെയിംസ് ആൻഡേഴ്സണിന് ക്യാച്ച് നൽകി മടങ്ങി. ഇതോടെ ദേഷ്യവും നിരാശയും പ്രകടമാക്കി Rohit ബാറ്റ് പിടിച്ച് തലകുനിച്ച് നിൽക്കുന്നത് കാണാമായിരുന്നു. ക്യാപ്റ്റൻ പറഞ്ഞത് കേൾക്കാതെ പുറത്തായ യശസ്വിയാകട്ടെ ക്യാപ്റ്റന്റെ മുഖത്തുപോലും നോക്കാൻ ധൈര്യമില്ലാതെ കയറിപ്പോകുകയും ചെയ്തു. മറ്റൊന്ന്, ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിയെ മുട്ടുകുത്തിച്ച് 5 മത്സര ടെസ്റ്റ് പരമ്പര 3-1 സ്വന്തമാക്കിയതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിലും മുന്നേറി ഇന്ത്യ. 5 ടെസ്റ്റ് പരമ്പരയിലെ നാലാം ടെസ്റ്റ് ജയിച്ച് 3-1 പരമ്പര കൈക്കലാക്കിയതോടെ പോയിന്റ് ടേബിളിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറി. 8 മത്സരങ്ങളിൽ 5 വിജയവും 2 തോൽവിയും ഒരു സമനിലയുമടക്കം 62 പോയിന്റും 64.58 വിജയ ശതമാനവുമാണ് ഇന്ത്യക്കുള്ളത്. 4 ടെസ്റ്റുകളിൽ 3 വിജയവും ഒരു തോൽവിയുമടക്കം 36 പോയിന്റും 75 വിജയ ശതമാനവുമുള്ള ന്യൂസിലാൻഡാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഓസ്ട്രേലിയ 10 മത്സരങ്ങളിൽ 6 വിജയവും 3 തോൽവിയും ഒരു സമനിലയുമടക്കം 66 പോയിന്റുണ്ടെങ്കിലും 55 വിജയ ശതമാനം മാത്രമേയുള്ളൂ. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, വെസ്റ്റ് ഇൻഡീസ്, ദക്ഷിണാഫ്രിക്ക ടീമുകൾക്ക് ശേഷം എട്ടാം സ്ഥാനത്താണ് നിലവിൽ ഇംഗ്ലണ്ട് നിൽക്കുന്നത്.